നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ മുളയത്ത് സ്വർണമാലയ്ക്ക് വേണ്ടി മകൻ പിതാവിനെ കൊലപ്പെടുത്തി. ഇരിങ്ങാലക്കുടയിൽ ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ. കാരുമാത്ര സ്വദേശിനി ഫസീലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത് കോടി രൂപ I T വ്യവസായിയിൽ നിന്ന് ഹണി ട്രാപ്പിലൂടെ തട്ടിയെടുത്തു. തൃശൂർ സ്വദേശിയും ഭർത്താവും അറസ്റ്റിൽ. ചേർപ്പ് മഹാത്മാ ഗ്രൗണ്ടിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ. രണ്ട് ചേരികളായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന കുപ്രസിദ്ധ ഗുണ്ട ശ്രീബിൻ അറസ്റ്റിലായി. കല്ലൂർ പാടം വഴിയിൽ കാർ കനാലിലേക്ക് മറിഞ്ഞ് അപകടം. നിർദ്ദിഷ്ട മലയോര ഹൈവേയുടെ ഭാഗമായ ചൊക്കന വെള്ളിക്കുളങ്ങര റോഡിൽ മണ്ണിടിഞ്ഞ് അപകട ഭീഷണി. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ മുളയത്ത് സ്വർണമാലയ്ക്ക് വേണ്ടി മകൻ പിതാവിനെ കൊലപ്പെടുത്തി. മുളയത്ത് മകൻ പിതാവിനെ കൊലപ്പെടുത്തിയത് സ്വർണമാലയ്ക്ക് വേണ്ടിയെന്ന് പോലീസ്. കൂട്ടാല സ്വദേശി സുന്ദരനാണ് മകൻ സുമേഷിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചാക്കിലാക്കി ആളൊഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചെന്ന് പ്രതി കുറ്റസമ്മതം നടത്തി. ഇന്നലെയാണ് ആളൊഴിഞ്ഞ പറമ്പിൽ സുന്ദരന്റെ മൃതദേഹം ചാക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നിരന്തരം പിതാവിനോട് പണം ചോദിച്ച് സുമേഷ് തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇന്നലെ സുന്ദരനുമായി തർക്കമുണ്ടാവുകയും മാല ആവശ്യപ്പെടുകയും ചെയ്തു. മാല നൽകാതായതോടെ പട്ടിക കൊണ്ട് തലക്കടിച്ചു എന്നും പ്രതിയുടെ കുറ്റസമ്മതം. പിന്നീട് കൈയും കാലും കെട്ടി ചാക്കിലാക്കി പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മാല പണയം വച്ചെന്നും പോലീസിന് സുമേഷ് മൊഴി നൽകി. പിടികൂടുന്ന സമയത്ത് ഇയാൾ മദ്യലഹരിയിലായിരുന്നെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് കൊലപാതകം നടന്നതായുള്ള വിവരം നാട്ടുകാർ അറിയുന്നത്. വീട്ടിലുള്ള സുന്ദരന്റെ ഇളയ മകൻ ഉൾപ്പെടെ ജോലിക്ക് പോയ സമയത്താണ് കൊലപാതകം നടന്നത്. സുന്ദരന്റെ ഭാര്യ ഉൾപ്പെടെ വീട്ടിലില്ലാത്ത തക്കം നോക്കിയാണ് സുമേഷ് ഇവിടെ എത്തിയിരുന്നത്. ഇവർ ജോലി കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ അച്ഛനെ കാണാനുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് തൊട്ടടുത്ത പറമ്പിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സുന്ദരന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ഇരിങ്ങാലക്കുടയിൽ ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ. കാര്യമാത്ര സ്വദേശിനി ഫസീലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവ് നൌഫലിനെ കസ്റ്റഡിയിലെടുത്തു. ഭർതൃപീഡനത്തെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയതെന്നാണ് വിവരം. ഇന്നലെ ഭർതൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒന്നര വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൌഫൽ. ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ട്. ഫസീല രണ്ടാമത് ഗർഭിണിയായിരുന്നു. ഒരുപാട് നാളായി ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി ഉമ്മയ്ക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. യുവതിയുടെ മരണത്തിൽ ഗാർഹിക പീഡന ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് നൌഫൽ ഫസീലയെ ചവിട്ടിയിരുന്നു. രണ്ടാമത് ഗർഭിണിയായത് അറിഞ്ഞതിന് പിന്നാലെയാണ് ഇയാൾ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതെന്ന് ഫസീലയുടെ മാതൃ സഹോദരൻ നൌഷാദ് പറഞ്ഞു. ഇരുപത് കോടി രൂപ I T വ്യവസായിയിൽ നിന്ന് ഹണി ട്രാപ്പിലൂടെ തട്ടിയെടുത്തു. തൃശൂർ സ്വദേശിയും ഭർത്താവും അറസ്റ്റിൽ. പ്രമുഖ I T വ്യവസായിയിൽ നിന്ന് ഹണി ട്രാപ്പിലൂടെ കോടികൾ തട്ടിയെടുത്ത ദമ്പതികൾ അറസ്റ്റിൽ. ഇരുപത് കോടി രൂപയാണ് ദമ്പതികൾ തട്ടിയെടുത്തത്. തൃശൂർ സ്വദേശി ശ്വേതയും ഭർത്താവ് കൃഷ്ണദാസുമാണ് പിടിയിലായത്. I T വ്യവസായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ശ്വേത നേരത്തെ ജോലി ചെയ്തിരുന്നു. രഹസ്യമായി നടത്തിയ ചാറ്റുകൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് I T വ്യവസായിയിൽ നിന്ന് ഇരുവരും പണം തട്ടിയത്. മുപ്പത് കോടി രൂപയായിരുന്നു വ്യവസായിയിൽ നിന്ന് ആവശ്യപ്പെട്ടത്. വ്യവസായി പലതവണയായി ഇരുപത് കോടി രൂപ കൈമാറിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ശ്വേതയുടെയും ഭർത്താവിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് കൊച്ചി സെൻട്രൽ പോലീസ് അറിയിച്ചു. ചേർപ്പ് മഹാത്മാ ഗ്രൗണ്ടിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ. രണ്ട് ചേരികളായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്ക്. ഒരാൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നാട്ടുകാർ ഇടപെട്ടാണ് സംഘർഷം അവസാനിപ്പിച്ചത്. സംഘർഷത്തിൽ ഏർപ്പെട്ടവരെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിച്ചു. വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന കുപ്രസിദ്ധ ഗുണ്ട ശ്രീബിൻ അറസ്റ്റിലായി. പെരിങ്ങോട്ടുകര സ്വദേശി കാതികുടത്ത് വീട്ടിൽ ലീലയെ വെട്ടിയ കേസിലാണ് വടക്കുമുറി സ്വദേശി വലിയപറമ്പിൽ വീട്ടിൽ ശ്രീബിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശ്രീബിനെ ആദിത്യകൃഷ്ണ എന്ന യുവാവ് അസഭ്യം പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് ആദിത്യകൃഷ്ണയുടെ വല്യമ്മയായ ലീലയെ ആക്രമിക്കാൻ കാരണമെന്ന് പോലീസ് പറയുന്നു.
കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയും ഗുണ്ടയുമായ കായ്ക്കുരു രാഗേഷിന്റെ സംഘത്തിലെ അംഗമാണ് ശ്രീബിൻ. കായ്ക്കുരു രാഗേഷിന്റെ സംഘത്തെ പെരിങ്ങോട്ടുകര സ്വദേശി ആദിത്യകൃഷ്ണ അസഭ്യം പറഞ്ഞതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണം. രാഗേഷിന്റെ സംഘത്തിലെ ഷാജഹാനോടൊപ്പം മാർച്ച് പതിനേഴിന് ശ്രീബിൻ ആദിത്യകൃഷ്ണയുടെ വീട്ടിലെത്തി. ഈ സമയത്ത് യുവാവിന്റെ അമ്മ സൗമ്യ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കല്ലൂർപ്പാടം വഴിയിൽ കാർ കനാലിലേക്ക് മറിഞ്ഞ് അപകടം. കാർ യാത്രികൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. ചെങ്ങാലൂർ സ്വദേശി കുഴിപ്പറമ്പിൽ വീട്ടിൽ അജിത് സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നും മടങ്ങി വരുന്നതിനിടെയാണ് കല്ലൂർ പാടം വഴിയിൽ വെച്ച് വാഹനം നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞത്. നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയാണ് അജിത്തിനെ പുറത്തെത്തിച്ചത്. നിർദ്ദിഷ്ട മലയോര ഹൈവേയുടെ ഭാഗമായ ചൊക്കന വെള്ളിക്കുളങ്ങര റോഡിൽ മണ്ണിടിഞ്ഞ് അപകട ഭീഷണി. ഈ ഭാഗത്ത് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ. മലയോരത്തെ ചൊക്കന നായാട്ടുകുണ്ട് പ്രദേശങ്ങളെയും കാരിക്കടവ് ആദിവാസി ഉന്നതിയെയും പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. പത്തരക്കുണ്ട് ഭാഗത്താണ് റോഡിന്റെ ഒരു വശത്ത് മണ്ണിടിഞ്ഞ് വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് റോഡിന്റെ ഒരു വശത്ത് താഴ്ചയായതിനാൽ അപകട സാധ്യത കൂടുതലാണ്. ഇടിഞ്ഞ ഭാഗത്ത് കല്ലുകളും മരക്കമ്പുകളും നാട്ടി അപകട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. വശം ഇടിഞ്ഞുപോയ ഭാഗത്ത് നിന്ന് നൂറ്റി അൻപത് മീറ്ററോളം അകലെ റോഡരികിലെ ഉയർന്ന ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായതും യാത്രക്കാരെ ഭീതിയിലാക്കുന്നു. കനത്ത മഴയെ തുടർന്നാണ് ഏതാനും ദിവസം മുൻപ് ഇവിടെ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണത്. സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന റോഡാണിത്. വരന്തരപ്പിള്ളി മറ്റത്തൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലപ്പിള്ളി വെള്ളിക്കുളങ്ങര റോഡിന്റെ ഭാഗമാണ് ചൊക്കന വെള്ളിക്കുളങ്ങര റോഡ്. നിർദ്ദിഷ്ട മലയോര ഹൈവേ കടന്നുപോകുന്നതും ഈ വഴിയാണ്. എത്രയും വേഗം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായ രണ്ടിടങ്ങളിലും മതിയായ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അറുപത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ മുളയത്ത് സ്വർണമാലയ്ക്ക് വേണ്ടി മകൻ പിതാവിനെ കൊലപ്പെടുത്തി. ഇരിങ്ങാലക്കുടയിൽ ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ. കാരുമാത്ര സ്വദേശിനി ഫസീലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത് കോടി രൂപ I T വ്യവസായിയിൽ നിന്ന് ഹണി ട്രാപ്പിലൂടെ തട്ടിയെടുത്തു. തൃശൂർ സ്വദേശിയും ഭർത്താവും അറസ്റ്റിൽ. ചേർപ്പ് മഹാത്മാ ഗ്രൗണ്ടിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ. രണ്ട് ചേരികളായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന കുപ്രസിദ്ധ ഗുണ്ട ശ്രീബിൻ അറസ്റ്റിലായി. കല്ലൂർ പാടം വഴിയിൽ കാർ കനാലിലേക്ക് മറിഞ്ഞ് അപകടം. നിർദ്ദിഷ്ട മലയോര ഹൈവേയുടെ ഭാഗമായ ചൊക്കന വെള്ളിക്കുളങ്ങര റോഡിൽ മണ്ണിടിഞ്ഞ് അപകട ഭീഷണി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.